എല്ലാവർക്കും നമസ്കാരം. ഒരു തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സമയത്ത് തങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് ഏറ്റവും അനുകൂലമായ സാഹചര്യം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് സാധാരണ അയാളുടെ പാർട്ടിയിലുള്ള മറ്റ് പ്രവർത്തകരെല്ലാം തന്നെ ആ സമയത്ത് ശ്രമിക്കുക. അങ്ങനെ എല്ലാ പാർട്ടിക്കാരും വായിൽ നിന്ന് വരുന്ന ഒരു പരാമർശം പോലും തങ്ങളുടെ പാർട്ടിയുടെ പ്രതീക്ഷകളെ തല്ലിക്കെടുത്താൻ പാടില്ല എന്നുള്ള നിശ്ചയദാർഢ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാവിധ പ്രസ്താവനകളും കാച്ചി കുറുക്കി തെരഞ്ഞെടുപ്പ് സമയത്ത് പറയുന്നത്. എന്നാൽ എന്തോ പ്രത്യേകമായിട്ടുള്ള വിചിത്രമായ കാരണങ്ങളാൽ കഴിഞ്ഞ ഏതാനും നാളുകളായി കേരളത്തിൽ ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് അതിലൊക്കെ തന്നെ സിപിഎമ്മിൻ്റെ പല നേതാക്കന്മാരുടെയും പല പ്രതികരണങ്ങൾ, പെരുമാറ്റങ്ങളൊക്കെ തന്നെ പലപ്പോഴും ഒരു സെൽഫ് ഗോളായിട്ട് തന്നെ മാറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് നമ്മളെല്ലാവരും കണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു പ്രകാശ് ജാവദേക്കർ എന്ന ബിജെപിയുടെ കേരളത്തിലെ പ്രഭാരി ചുമതലയുണ്ടായിരുന്നയാൾ, അദ്ദേഹം ഇ പി ജയരാജനുമായി കൂടിക്കാഴ്ച നടത്തുന്നു. അതിനെക്കുറിച്ച് ഇ പി ജയരാജൻ്റെ പരസ്യമായ പ്രസ്താവന വരുന്നു. അതിന് സമാനമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ സിപിഎമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ എം വി ഗോവിന്ദൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. ആ പ്രസ്താവന അടിയന്തരാവസ്ഥ കാലത്ത് അതല്ലെങ്കിൽ അതിന് ശേഷമുണ്ടായിരുന്ന രാഷ്ട്രീയ സാഹചര്യത്തിനെക്കുറിച്ചാണ്. അതിൽ അവരേറ്റവും കൂടുതൽ വെറുക്കുന്ന വർഗീയവാദികളെന്ന് വിളിക്കുന്ന RSSുമായിട്ടുണ്ടായിരുന്ന ബാന്ധവത്തിനെക്കുറിച്ചാണ്. ഇത് അവിടെ ഇല്ലാതെയാക്കുന്നത് സ്വരാജ് എന്ന സ്ഥാനാർത്ഥിയുടെ തന്നെ സാധ്യതകളെയാണ്. അതെങ്ങനെയാണ് എന്ന് പരിശോധിക്കുകയാണ്. ഇതിൻ്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്, ചരിത്ര വസ്തുതകൾ എന്തൊക്കെയാണ് എന്ന് പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. തുടർന്ന് കാണുക. നമുക്കറിയാം, 1975 മുതൽ 77 വരെയുള്ള ഏതാണ്ട് 20 മാസം നീണ്ടുനിന്ന ഒരു കാലയളവിലാണ് ഇന്ത്യയിൽ ഇന്ദിരാഗാന്ധി ഭരിക്കുന്ന സമയത്ത് അടിയന്തരാവസ്ഥ ഉണ്ടായത്. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും കാടൻ ഏട് എന്നൊക്കെ പറയാവുന്ന ഒരു കാലഘട്ടം. ആൾക്കാരുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യങ്ങൾ, മൗലികമായിട്ടുള്ള പല അവകാശങ്ങൾ, ഇതിനെല്ലാം കർശനമായ നിയന്ത്രണമുണ്ടായിരുന്ന, നമ്മളൊരു സ്വതന്ത്ര ജനാധിപത്യ രാജ്യത്തിലല്ല താമസിക്കുന്നത് എന്ന തോന്നൽ ആൾക്കാരിൽ ഉണ്ടാക്കിയിരുന്ന, വലിയ വിദ്വേഷങ്ങൾക്ക് കാരണമായിരുന്ന, അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും വലിയ പ്രതികരണങ്ങൾക്ക്, വലിയ എതിർപ്പുകൾക്ക്, പ്രതിഷേധങ്ങൾക്ക് ഒക്കെ തന്നെ കാരണമായിരുന്ന 20 മാസത്തെ വലിയ അസ്വസ്ഥതയുണ്ടായിരുന്ന ഒരു ജീവിതമായിരുന്നു അന്ന് നമ്മുടെ രാജ്യത്തുണ്ടായിരുന്ന ആൾക്കാർക്കെല്ലാം. അപ്പോൾ ആ ഒരു കാലഘട്ടം കഴിഞ്ഞ് 77 കഴിയുമ്പോഴേക്കും പിന്നീട് ഒരു തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യം പോകുന്നു. ആ സമയത്ത് ഇന്ദിരാഗാന്ധിയെ പരാജയപ്പെടുത്തുക, കോൺഗ്രസിൻ്റെ ദുർഭരണം അവസാനിപ്പിക്കുക എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ജനതാ പാർട്ടി രൂപീകരിക്കപ്പെട്ടു വരുന്നു. ജനതാ പാർട്ടിയിലേക്ക് സഹകരിക്കുന്നതിന് വിവിധ കോൺഗ്രസ് ഇതര രാഷ്ട്രീയമുള്ള കക്ഷികളെല്ലാം ഒന്നിച്ചു വരികയാണ്. അപ്പോൾ അങ്ങനെ വന്ന കൂട്ടത്തിൽ അതിന് ആ മുന്നണിയോട് ചേർന്ന് നിന്ന് പിന്തുണ നൽകുന്ന ആൾക്കാരുണ്ടായിരുന്നു, ബാഹ്യമായ പിന്തുണ നൽകുന്ന ആൾക്കാരുണ്ടായിരുന്നു. ഇങ്ങനെ വിവിധ ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ ഒരു പുതിയ മുന്നണിക്ക് പിന്തുണ നൽകിയിരുന്ന നിരവധി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അന്നുണ്ടായിരുന്നു. അതിൽ ജനസംഘമുണ്ടായിരുന്നു. ജനസംഘത്തിനെ ഡ്രൈവ് ചെയ്തത് ആ കാലത്തും RSS തന്നെയാണ് എന്നെല്ലാവർക്കും അറിയാം. അങ്ങനെ നിരവധി പാർട്ടികളുണ്ടായിരുന്നു. അതിൽ CPM-ൻ്റെ ഭാഗത്തു നിന്നുള്ള സഹകരണവും ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്.
അപ്പോൾ ആ വസ്തുതയെക്കുറിച്ചാണ് കഴിഞ്ഞ ദിവസം മാതൃഭൂമി ന്യൂസിന് ഒരു അഭിമുഖം നൽകുമ്പോൾ അഭിലാഷ് മോഹനൻ എന്ന ആങ്കർ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടിയായി ശ്രീ എം വി ഗോവിന്ദൻ പറയുന്നത്. ഇതിൽ ഇതൊരു സെൽഫ് ഗോളാണ് എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ശ്രീ അഭിലാഷ് മോഹനൻ ചോദിക്കുന്ന ചോദ്യത്തിൽ RSSുമായിട്ടുള്ള ബാന്ധവത്തിനെക്കുറിച്ച് ഒരു പരാമർശം പോലും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ശ്രീ എം വി ഗോവിന്ദൻ ജമാഅത്തെ ഇസ്ലാമി കോൺഗ്രസിന് നൽകുന്ന പിന്തുണയെക്കുറിച്ച് പറഞ്ഞു പറഞ്ഞു വന്ന് തങ്ങൾക്ക് ഇതേപോലെ എന്തെങ്കിലും ഹിസ്റ്ററി ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ തന്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലും സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലവുമാണ് എന്നാണ് സ്ഥാപിക്കാനായിട്ട് അദ്ദേഹം ശ്രമിച്ചത്. നെസസിറ്റി എന്നുള്ള ഒരു വാക്ക്, അതായത് ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു അടിയന്തര സാഹചര്യം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ ഒരു ബാന്ധവത്തിന് പോയത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇവിടെ പ്രത്യേകം ഓർക്കേണ്ടത് RSSുമായി ചേർന്ന് സഹകരിച്ചു പ്രവർത്തിച്ചു എന്ന നിലയ്ക്ക് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന വന്നത്. അതൊരു വിവാദമാവില്ലേ എന്ന് ആങ്കർ ചോദിക്കുന്ന സമയത്ത്, ഇല്ല, അത് വിവാദമായാൽ എന്താണ്, സത്യം പറയുമ്പോൾ അത് വിവാദമാകേണ്ടതില്ലല്ലോ, സത്യസന്ധതയോട് കൂടിയിട്ടാണല്ലോ പറയുന്നത്, RSSുമായി ബന്ധമുണ്ടായിരുന്നു എന്ന് ഒരല്പം ദേഷ്യത്തിൽ സ്വരം കടുപ്പിച്ച് ശ്രീ എം വി ഗോവിന്ദൻ പറയുകയാണ്. ഇത് വിവാദമാകും എന്ന് ശ്രീ അഭിലാഷ് മോഹൻ്റെ ജേർണലിസ്റ്റ് ബുദ്ധിക്ക് മനസ്സിലായെങ്കിൽ അത്രത്തോളം പ്രാക്ടിക്കലായിട്ടുള്ള ഒരു ബുദ്ധി, ഒരു രാഷ്ട്രീയ ബുദ്ധി ശ്രീ എം വി ഗോവിന്ദൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല എന്നാണ് തോന്നുന്നത്. അതല്ല എങ്കിൽ അദ്ദേഹം കരുതിക്കൂട്ടി തന്നെ പറഞ്ഞതാവണം. കാരണം ചോദ്യത്തിൽ ഒരിക്കലും CPMൻ്റെ RSS ബന്ധം ഒരു പരാമർശ വിഷയമായിരുന്നില്ല എന്നുള്ളതാണ് പ്രധാനം. നിസ്സംശയം പറയാം, ഇത് ഏറ്റവും കൂടുതൽ വെട്ടിലാക്കുന്നത് നിലമ്പൂരിലുള്ള LDF സ്ഥാനാർത്ഥിയുടെ സാധ്യതകളെയാണ്. CPMൻ്റെ ശ്രീ എം സ്വരാജാണ് അവിടെ മത്സരിക്കുന്നത്. അവർക്ക് കിട്ടാവുന്ന ഏറ്റവും ശക്തനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് സ്വരാജ് എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ സ്വരാജിന് വലിയ രീതിയിൽ ആഘാതമുണ്ടാക്കാൻ പോകുന്ന ഒരു പ്രസ്താവനയായിട്ട് ഇത് ഭവിച്ചേക്കാം എന്നുള്ളതാണ് ഏറ്റവും ന്യായമായി നമുക്ക് ഊഹിക്കാൻ കഴിയുന്നത്. കാരണം ഈ ഒരു തെരഞ്ഞെടുപ്പിൽ വർഗീയവാദികൾ ആരോടൊക്കെ ചേരുന്നു എന്ന തരത്തിലുള്ള ഒരു ചർച്ചയാണ് ഇതുവരെ നടന്നു വന്നത്. അതിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ, SDPIയുടെ പിന്തുണ, ഇതൊക്കെ തന്നെ UDFനാണ് എന്നും PDPയുടെ പിന്തുണ, ഹിന്ദു മഹാസഭയുടെ പിന്തുണ, ഇതൊക്കെ തന്നെ LDFനാണ് എന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ വാഗ്വാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ന്യായമായ കാര്യമാണോ? ശരിയായ രാഷ്ട്രീയ പ്രവർത്തനമാണോ? ഈ പാർട്ടികളൊക്കെയും ജനാധിപത്യപരമായി പെരുമാറുന്ന പ്രവർത്തിക്കുന്ന പാർട്ടികളാണോ, അതോ ഇവരൊക്കെ തന്നെ വർഗീയ പാർട്ടികളാണോ എന്നുള്ള ചോദ്യമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉയരുന്നത്. ഇതിൽ കോൺഗ്രസിനോട് സഹകരിക്കുന്ന പാർട്ടികളെല്ലാം വർഗീയ പാർട്ടികളാണ് എന്ന് CPM പറയുമ്പോൾ CPMനോട് സഹകരിക്കുന്ന പാർട്ടികളാണ് വർഗീയ പാർട്ടികളെന്ന് കോൺഗ്രസും പറയുകയാണ്. എന്തായാലും ഈ വിവാദം ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ രണ്ട് പാർട്ടികൾക്കും, കോൺഗ്രസിനായിക്കോട്ടെ CPMനായിക്കോട്ടെ, വർഗീയ പാർട്ടിയാണ് അല്ലെങ്കിൽ വർഗീയ പ്രസ്ഥാനമാണ് എന്ന കാര്യത്തിൽ സംശയമില്ലാത്ത, അവർ രണ്ടുപേരും ഒരേ പേജിലെത്തുന്ന ഒരേ ഒരു പാർട്ടി അല്ലെങ്കിൽ പ്രസ്ഥാനം അത് BJPയും RSSുമാണ് എന്ന് നമുക്കറിയാം. അവരുടെ പ്രത്യയശാസ്ത്രപരമായി വർഗീയതയാണ്, ഹിന്ദുത്വം എന്ന് പറയുന്നത് വർഗീയതയാണ് എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന രണ്ട് പാർട്ടികളാണ് കോൺഗ്രസും CPMും. അപ്പോൾ അങ്ങനെയുള്ള CPM അവർ തന്നെ RSSുമായി ചേർന്ന് മുമ്പ് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നും സത്യസന്ധതയുടെ പേരിൽ അത് പറയുന്നതിൽ യാതൊരു വിധത്തിലുള്ള പ്രശ്നവുമില്ല എന്നും അത് പറഞ്ഞാൽ എന്താണ് കുഴപ്പം എന്നും പറയുന്നത് അവിടുത്തെ സ്ഥാനാർത്ഥി പോലുമല്ല, ആ പാർട്ടിയുടെ കേരളത്തിലെ ഏറ്റവും മുതിർന്ന നേതാവാണ്.
കേരളത്തിലെ ആ പാർട്ടിയുടെ ഒന്നാം നമ്പർ നേതാവാണ് ശ്രീ എം വി ഗോവിന്ദൻ. അദ്ദേഹമാണ് പറയുന്നത് ആർഎസ്എസുമായി സഹകരിച്ചു. അപ്പോൾ നിലമ്പൂരിലെ ഡെമോഗ്രഫി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, നിലമ്പൂരിലുള്ള ആൾക്കാരുടെ താല്പര്യത്തിനെക്കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ, ഈ ഒരു കൊടിയ പോരാട്ടം എന്ന നിലയ്ക്ക് പറയപ്പെട്ടിരിക്കുന്ന ഈ ഒരു മത്സരത്തിൻ്റെ ഭാവിയെപ്പറ്റി നോക്കിക്കഴിഞ്ഞാൽ സ്വരാജിന് അങ്ങേയറ്റം ആഘാതമുണ്ടാക്കാവുന്ന ഒരു പരാമർശം. അപ്പോൾ ഇൻഡയറക്റ്റായിട്ട് എം വി ഗോവിന്ദൻ സ്വരാജിന് ഒരു ബൊക്കെ കൊടുത്തിരിക്കുകയാണ്. ആ ബൊക്കെ അദ്ദേഹത്തിന് സ്വീകരിക്കാത്ത തരമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു ജൂനിയർ മാൻഡ്രേക്ക് പോലെയുള്ള ഒരു പൂമരങ്ങളുടെ പൂക്കളുടെ ഒരു ബൊക്കെ. എന്നാൽ സ്വരാജ് ഇവിടെ എന്താണ് ചെയ്തത്? അദ്ദേഹം ഇവിടെ ചെയ്തത് ഈ എം വി ഗോവിന്ദൻ്റെ പ്രസ്താവന താൻ കേട്ടിട്ടില്ല എന്നും മാധ്യമപ്രവർത്തകർ ഏതെങ്കിലും ദുഷ്ടലാക്കോടുകൂടി ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം ഒരു മറുപടി പറഞ്ഞിട്ടുണ്ടാകാമെന്നും അതിനെ കോണ്ടെക്സ്റ്റിൽ നിന്ന് അടർത്തി മാറ്റി നിങ്ങൾ വ്യാഖ്യാനിക്കുകയായേക്കാം എന്നും അദ്ദേഹം പറയുകയാണ് ചെയ്തത്. അപ്പോൾ ഈ പ്രസ്താവന കേട്ടിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും കേട്ടിട്ടില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. എന്നിട്ട് ഈ ആർഎസ്എസുമായിട്ടുള്ള ബന്ധം എങ്ങനെയായിരുന്നു, ജനസംഘവുമായിട്ടുള്ള ബന്ധം എങ്ങനെയായിരുന്നു, ബിജെപിയുമായിട്ടുള്ള ബന്ധം എങ്ങനെയായിരുന്നു, ജനതാ പാർട്ടിയുമായിട്ടുള്ള ബന്ധം എങ്ങനെയായിരുന്നു എന്നൊക്കെ ചരിത്രപരമായിട്ടുള്ള കുറേ ഉദാഹരണങ്ങളുടെ അടിസ്ഥാനത്തിൽ അത് സിപിഎമ്മിനായിരുന്നോ ബന്ധം, കോൺഗ്രസിനായിരുന്നോ ബന്ധം എന്നൊക്കെ സ്ഥാപിക്കാനായിട്ട് അദ്ദേഹം ശ്രമിക്കുകയാണ്. പക്ഷേ അങ്ങനെ പറയുന്ന സമയത്ത് പോലും മാധ്യമപ്രവർത്തകർ ഒരുപക്ഷെ അദ്ദേഹത്തിനോട് ചോദിക്കാമായിരുന്ന ചില ചോദ്യങ്ങളുണ്ടായിരുന്നു. ആ ചോദ്യങ്ങൾ അവിടെ ഉണ്ടായില്ല. അതുകൊണ്ട് സ്വരാജ് വളരെ തെന്നിമാറി അതിൽ നിന്നങ്ങ് പോയി എന്ന് പറയുന്നതാണ് ഉചിതം. ശ്രീ സ്വരാജ് മനസ്സിലാക്കേണ്ടത് 1977-ൽ ജനസംഘം ജനതാ പാർട്ടി ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിരുന്നു എന്നതാണ്. ജനസംഘത്തിൻ്റെ രൂപീകരണം മുതൽ 1950കളുടെ തുടക്കത്തിലാണ്. ആ സമയം മുതൽ ജനസംഘത്തിനെ നയിക്കുന്നത്, അതിൻ്റെ നെടുനായകത്വം വഹിക്കുന്നതെല്ലാം ആർഎസ്എസ് ഐഡിയോളജിയുള്ള ആൾക്കാർ തന്നെയായിരുന്നു. അവർ തന്നെയായിരുന്നു ജനസംഘത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരും. അതുകൊണ്ട് തന്നെ സിപിഎമ്മിൻ്റെ കൂടി പിന്തുണയുണ്ടായിരുന്ന ജനതാ പാർട്ടി ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റിൽ അന്നുണ്ടായിരുന്ന പ്രധാനമന്ത്രിയെക്കുറിച്ച് ശ്രീ സ്വരാജ് പറയുന്നുണ്ട്. മൊറാർജി ദേശായി ആണല്ലോ അന്നത്തെ പ്രധാനമന്ത്രി എന്ന് പറയുന്നുണ്ട്. പക്ഷേ അന്നത്തെ വിദേശകാര്യമന്ത്രി ആരായിരുന്നു എന്ന് ശ്രീ സ്വരാജ് പറയണം. അത് അടൽ ബിഹാരി വാജ്പേയി ആണ്. ഇന്ത്യ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ആർഎസ്എസ് നേതാക്കന്മാരിൽ ഒരാളായിട്ടുള്ള, ആർഎസ്എസ് ഐഡിയോളജിയിൽ പൂർണ്ണമായി വിശ്വസിക്കുന്ന അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു അന്നത്തെ വിദേശകാര്യമന്ത്രി. അന്നത്തെ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്റ്റർ ആരായിരുന്നു എന്ന് ചോദിക്കണം. അത് ഒരുപക്ഷെ ആർഎസ്എസ് പ്രവർത്തകരുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ ആവേശമുണ്ടാക്കിയിരിക്കുന്ന ലാൽകൃഷ്ണ അദ്വാനി എന്ന എൽ കെ അദ്വാനി ആയിരുന്നു 1977-ൽ രൂപീകരിക്കപ്പെട്ട, സ്വരാജ് പറഞ്ഞ് മൊറാർജി ദേശായി പ്രധാനമന്ത്രിയായിരുന്ന സർക്കാരിലെ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്റ്റർ. എന്ന് വെച്ചാൽ കോർ ആർഎസ്എസ് ഐഡിയോളജിയിൽ വിശ്വസിച്ചിരുന്ന ആൾക്കാർ ജനസംഘത്തിൻ്റെ ഭാഗമായി വലിയ പിന്തുണ നൽകിയിരുന്ന ജനതാ പാർട്ടി ഗവൺമെൻറ്, ജനസംഘത്തിന് വലിയ സ്വാധീനമുണ്ടായിരുന്ന ജനതാ പാർട്ടി ഗവൺമെൻറ് ഉണ്ടായിരുന്നു 1977-ൽ. അതിൻ്റെ രൂപീകരണത്തിനും ഭരണത്തിനുമാണ് സിപിഎമ്മിൻ്റെ പിന്തുണ അന്നുണ്ടായിരുന്നത് എന്നുള്ളത് നിസ്തർക്കമായിട്ടുള്ള ഒരു കാര്യമാണ്. സ്വരാജ് എത്ര പറഞ്ഞാലും ഈ വിഷയത്തിൽ ശ്രീ എം വി ഗോവിന്ദനാണ് ശരി. കാരണം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് പാർട്ടിയെ വെട്ടിലാക്കുന്നുണ്ടെങ്കിലും ചരിത്രപരമായിട്ടുള്ള വസ്തുതയാണ്, സത്യമാണ്. അപ്പോൾ സത്യാനന്തര കാലത്ത് നുണ പടച്ചുവിടാനല്ല നമ്മൾ ശ്രമിക്കേണ്ടത്. മറിച്ച് ശ്രീ എം വി ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്ന അപ്രിയമായിട്ടുള്ള സത്യം എന്താണോ അതിനെ അംഗീകരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ നിലകൊള്ളേണ്ടത്.
തീർന്നില്ല. പിന്നീട് 1989-ൽ സ്വരാജ് പറഞ്ഞിരിക്കുന്നത് പോലെ ബിജെപിയുടെ രൂപീകരണത്തിന് മുമ്പല്ലേ ജനതാ പാർട്ടി, ജനതാ പാർട്ടി എന്നത് ജനസംഘമല്ലല്ലോ എന്നൊക്കെയുള്ള ന്യായങ്ങൾ അദ്ദേഹം പറയുന്നുണ്ടെങ്കിൽ 1989-ൽ RSS ഉണ്ട്, ജനസംഘമില്ല, BJP ഉണ്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ 1989-ൽ ആരൊക്കെ ചേർന്നാണ് അന്നത്തെ കോൺഗ്രസ് സർക്കാരിനെതിരെ പ്രവർത്തിച്ചത് എന്നാലോചിച്ച് നോക്കുക. അന്ന് ബോഫോഴ്സ് വലിയ വിഷയമായി വന്നിരിക്കുന്ന സമയമാണ്. രാജീവ് ഗാന്ധിക്ക് യാതൊരു വിധത്തിലുള്ള ഗ്രിപ്പില്ലാതെ നിൽക്കുന്ന സമയമാണ്. 1989-ലെ ആ തെരഞ്ഞെടുപ്പിൽ നാഷണൽ ഫ്രണ്ട് VP സിംഗിൻ്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കുമ്പോൾ ആ സർക്കാരിനെ പിന്തുണച്ച ആൾക്കാരിൽ BJP ഉണ്ട്, CPM ഉണ്ട്. ഈ രണ്ട് പാർട്ടികളും BJP ആയിക്കോട്ടെ CPM ആയിക്കോട്ടെ പുറത്തുനിന്ന്, സർക്കാരിന് പുറത്ത് നിന്നുകൊണ്ട് സർക്കാരിന് പിന്തുണ നൽകിയിരുന്ന രണ്ട് പാർട്ടികളാണ്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലായിക്കോട്ടെ അതുമായി ബന്ധപ്പെട്ട ഫോട്ടോഗ്രാഫുകൾ വരെയുണ്ട്. അതിൽ നമ്മൾ കാണുന്നത് ജ്യോതി ബസുവിനെ, EMS നമ്പൂതിരിപ്പാടിനെ, അടൽ ബിഹാരി വാജ്പേയിയെ, ലാൽകൃഷ്ണ അദ്വാനിയെ ഒക്കെയാണ്. എന്ന് വെച്ചാൽ ഈ ആൾക്കാരെല്ലാവരും തന്നെ വീണ്ടും RSS നയിക്കുന്ന, RSSൻ്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന BJP എന്ന പാർട്ടി രൂപീകരിച്ചതിന് ശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരോട് സഹകരിച്ചിട്ടുണ്ട് എന്നുള്ളത് ചരിത്ര വസ്തുതയാണ്. അപ്പോൾ സ്വരാജ് എത്ര ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ശ്രീ MV Govindan പറഞ്ഞിരിക്കുന്ന അതേ കാര്യമാണ് ചരിത്രപരമായി സത്യം എന്നുള്ളത് അദ്ദേഹം മറന്നു പോകരുത്. ഇതേപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിയും പല ഘട്ടങ്ങളിൽ RSSുമായിട്ട് സഹകരിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. കേരളത്തിൽ തന്നെ BJP രൂപീകരണത്തിന് ശേഷം കോലീബി സഖ്യം എന്നുള്ള ആരോപണം ഉണ്ടായിരുന്നതിനെക്കുറിച്ച് ഒക്കെ നമുക്കറിയാം. എന്ന് വെച്ചാൽ ഒളിഞ്ഞും തെളിഞ്ഞും RSS അല്ലെങ്കിൽ BJP വർഗീയ പ്രസ്ഥാനമാണ്, വർഗീയ രാഷ്ട്രീയ കക്ഷിയാണ് എന്ന് പറയുമെങ്കിലും പലപ്പോഴും അവരുടെ പിന്തുണ ആഗ്രഹിച്ചിട്ടുള്ള പാർട്ടികൾ തന്നെയാണ് കോൺഗ്രസ് പാർട്ടിയും CPM എന്ന കാര്യത്തിൽ ഒരു തർക്കവും ഉണ്ടാകേണ്ടുന്ന കാര്യമില്ല. അപ്പോൾ നിങ്ങളുടെ ഓഡിയൻസ് ആരാണോ ആ ഓഡിയൻസിനെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി വർഗീയവാദി എന്ന് വിളിക്കുകയും എന്നാൽ രഹസ്യമായി പോയി മറ്റു പല ചർച്ചകളും ഈ പാർട്ടികളുമായിട്ടൊക്കെ നടത്തുകയും ചെയ്യുക എന്ന് പറയുന്നത് വളരെ സുതാര്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനമല്ല എന്ന് ശ്രീ സ്വരാജ് മനസ്സിലാക്കണം. എന്തോ ശുദ്ധബുദ്ധി കൊണ്ട് ശ്രീ MV Govindan അത് പരസ്യമായിട്ടങ്ങ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പറഞ്ഞത് അബദ്ധമാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അദ്ദേഹം ഇന്ന് ഒരു തിരുത്തലുമായി വന്നിട്ടുണ്ട്. ആ തിരുത്തലിൽ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ള പതിവ് പല്ലവിയാണ്. എനിക്കറിയില്ല, നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾക്ക്, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തു നിന്നുള്ള രാഷ്ട്രീയ നേതാക്കൾക്ക് തങ്ങൾ പറഞ്ഞിരിക്കുന്ന പല പ്രസ്താവനകളും പിന്നീട് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് തിരുത്തുന്നതിന് യാതൊരു വിധത്തിലുള്ള സങ്കോചവും കാണാറില്ല. ഒരു പ്രസ്താവന നടത്തുമ്പോൾ അതൊരു റെക്കോർഡഡ് ഇന്റർവ്യൂ ആണ്. മാധ്യമങ്ങൾ റെക്കോർഡ് ചെയ്തിരിക്കുന്നുണ്ട്, ക്യാമറയിൽ അതിൻ്റെ ദൃശ്യങ്ങളുണ്ട്, അതിൻ്റെ ഓഡിയോ ഉണ്ട്, ഇതെല്ലാമുണ്ട്, ഇത് ടെലികാസ്റ്റ് ചെയ്താണ്, ആൾക്കാർ കണ്ടതാണ് എന്നുള്ള ഒരു ബോധ്യം ഉണ്ടായിരിക്കെ തന്നെ ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്നും അതല്ല ഞാൻ ഉദ്ദേശിച്ചത് എന്നുമൊക്കെ പറയാനുള്ള ഒരു സങ്കോചമില്ലായ്മ അഭിനന്ദനാർഹമാണ് എന്നേ പറയാനുള്ളൂ.
കാരണം നമ്മുടെ നിയമസഭ തല്ലിപ്പൊളിച്ചിരുന്ന സമയത്ത് അന്ന് നമ്മളെല്ലാവരും തന്നെ തത്സമയം കണ്ടിരുന്ന പല ദൃശ്യങ്ങളും വ്യാജമാണ് എന്നൊക്കെ കോടതിയിൽ പോലും പോയി വാദിക്കാനായിട്ട് ഒരു ഉളുപ്പുമില്ലാത്ത ആൾക്കാരാണ് ഇവരിൽ പലരും എന്ന് നമുക്കറിയാം. എന്തായാലും ഇന്ന് ശ്രീ എം വി ഗോവിന്ദൻ വന്ന് നടത്തുന്ന ഫയർ ഫൈറ്റിങ്ങിന് യാതൊരു വിധത്തിലുള്ള പ്രയോജനവുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ പ്രസ്താവന അത്രത്തോളം ആത്മവിശ്വാസത്തോടു കൂടി, അത്രത്തോളം തൻ്റെ ഇടത്തോടു കൂടിയായിരുന്നു. അത് പറയുന്നതിന് എന്തിനാണ് ഭയക്കുന്നത്? RSSുമായി ഞങ്ങൾ ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന രീതിയിലത്തേക്ക് അദ്ദേഹം പറയുകയും ഇന്ന് വന്നിട്ട് അദ്ദേഹം അതിനെ തള്ളിപ്പറയുകയും ചെയ്താൽ ആൾക്കാരത് വിശ്വസിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് വലിയ ഡാമേജ് ഉണ്ടായിരിക്കുന്നത് ഇപ്പോൾ LDF സ്ഥാനാർത്ഥി ശ്രീ എം സ്വരാജിനാണ്. ദൗർഭാഗ്യകരം എന്ന് മാത്രമേ അദ്ദേഹത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് പറയാൻ കഴിയുകയുള്ളൂ. പക്ഷേ ആ ദൗർഭാഗ്യം അദ്ദേഹത്തിന് ഉണ്ടാകുമ്പോൾ പോലും അതിനെ എത്രത്തോളം ന്യായീകരിക്കാൻ അദ്ദേഹം ചരിത്ര വസ്തുതകളെ കൂട്ടുപിടിച്ചാലും ഒരു കാര്യം അദ്ദേഹത്തിന് തള്ളിക്കളയാനാവില്ല. 1977-ന് ശേഷം, അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നിശ്ചയമായും അന്നത്തെ ജനതാ പാർട്ടി ഗവൺമെൻറ്റിൽ വലിയ സ്വാധീന ശക്തിയായിരുന്ന ജനസംഘത്തിൻ്റെ RSSൻ്റെ നേതാക്കളുണ്ട് എന്ന് കൃത്യമായ ബോധ്യമുണ്ടായിരുന്നിട്ടും നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ സർക്കാരിനെ പിന്തുണച്ചിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. 1989 തെരഞ്ഞെടുപ്പിൽ ഇതേപോലെ തന്നെ BJP രൂപീകരണത്തിന് ശേഷം ഈ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം അവിടെയുള്ളപ്പോൾ CPM അവരെ പിന്തുണച്ചിരുന്നു എന്നതും വസ്തുതയാണ്. വസ്തുത നിങ്ങൾക്കിഷ്ടമല്ല എങ്കിലും വസ്തുതയല്ലാതെ ഇരിക്കുന്നില്ല എന്നുള്ളതാണ് ശ്രീ സ്വരാജ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഈ വൈകിയ വേളയിലും ഏറ്റവും സന്നിഗ്ധമായിട്ടുള്ള ഒരു ഘട്ടത്തിൽ പോലും സത്യത്തെ മുറുകെ പിടിച്ച, സത്യം പറയുന്നതിന് സത്യസന്ധതയോടുകൂടി സംസാരിക്കുന്നതിന് ആരെയും ഭയപ്പെടേണ്ടതില്ല എന്നുള്ള ഒരു നിലപാടെടുത്ത, പിറ്റേ ദിവസം കുറച്ചൊന്ന് തിരുത്തിയാലും ആ ഒരു നിലപാടെടുത്ത ശ്രീ എം വി ഗോവിന്ദന് സത്യത്തിൻ്റെ സത്യാനന്തരകാലത്തിൻ്റെ വിപ്ലവാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.